ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ മാത്രം ടെല്ലവീവ് ഹക്കിരിയ എന്ന പ്രദേശമുൾപ്പെടെ ഇസ്രയേലിലേക്ക് 10 മിസൈലുകളാണ് ഹിസ്ബുള്ള പറപ്പിച്ചത്. Tel Nof airbase, IWI military industries, അതുകൂടാതെ ഇസ്രായേലിന്റെ ഹക്കരിയ എന്ന സ്ഥലത്തുള്ള ഇന്റലിജൻസിന്റെ ആസ്ഥാനമുൾപ്പെടെയാണ് ഹിസ്ബുള്ള പൊട്ടിച്ചു വാരിയത്. ഇതൊരു വളരെ തന്ത്രപ്രധാനമായ മേഖലയാണ് കേട്ടോ. ഇതിലൂടെ 100-ലധികം സൈനികർക്കാണ് മാരകമായി പരിക്കുമേറ്റത്. ഇത് ഇസ്രായേലിന് മാരകമായ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നതാണ് റോയിട്ടേഴ്സും ടൈംസ് ഓഫ് ഇസ്രായേലുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാൻ കഴിയും. അത്രയധികം നഷ്ടമാണ് ഇവർക്ക് വരുത്തിയിരിക്കുന്നത്. ഇതോടെ ഈ ആഴ്ച തന്നെ ഇസ്രായേലിന്റെ 3 മിലിറ്ററി ബേസുകളാണ് ഹിസ്ബുള്ള തകർത്ത് കളഞ്ഞത്, തരിപ്പണമാക്കി കളഞ്ഞു. നേരത്തെ തന്നെ പല മിലിറ്ററി ബേസുകളും ഹിസ്ബുള്ള അടിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിലും മാരകമായ ഒരു ആക്രമണമാണ് ഇന്നലെ സംഭവിച്ചത്. ഈ നിരന്തരമായ ആക്രമണത്തിൽ നിരാശയും രോഷവുമെല്ലാം കൊണ്ട നെതന്യാഹു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അടിച്ച് തകർക്കുമെന്നാണ് ഇന്നലെ ഭീഷണിപ്പെടുത്തിയത്. എന്നാൽ ഒരു കാരണവശാലും ഇത് ചെയ്യരുത് എന്നാണ് IAEAയുടെ, അതായത് ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഡയറക്ടർ ജനറലായ റാഫേൽ ഗ്രോസി പറയുന്നത്. അത് ഇസ്രായേലിന് വൻ നാശമായിരിക്കും വരുത്തി വയ്ക്കുന്നത്. ഇസ്രായേൽ എന്നൊരു രാജ്യം പിന്നീടുണ്ടാവില്ല. നമ്മളൊക്കെ പറയലേ, ഒരു ദേഷ്യത്തിന് എടുത്ത് ചാടിയിട്ട് പിന്നീട് 10 ദേഷ്യം വന്നാലും തിരിച്ചു കയറാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ നെതന്യാഹു ഒരു ദേഷ്യത്തിനെടുത്തങ്ങ് ചാടിക്കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിന്റെ നാശമായിരിക്കും അതോടെ സംഭവിക്കുന്നത്. ആ തിരിച്ചറിവ് ഇദ്ദേഹത്തിനുണ്ടോ ഇല്ലേന്നുള്ള വിവരം വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയും. ഇതിന് ഉടൻ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും മറുപടി ഉണ്ടായി. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്പസിന്റെ, അതായത് IRGCയുടെ ചീഫ് കമാൻഡറായ മേജർ ജനറൽ സലാമി പറഞ്ഞത് ഇസ്രായേൽ അങ്ങനെ ഒരു സാഹസികത കാണിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ്. ഞങ്ങൾ അങ്ങനെ ഒരു അവസരം കാത്തിരിക്കുകയാണ്. ഇസ്രായേലിന് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ കഴിവും അവർ അളക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കാം. ഇനി ഇസ്രായേൽ ആണവയുദ്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾ അതിനും തയ്യാറാണ്. ഞങ്ങൾക്കത്ര കരുത്തുണ്ട്.
അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള അങ്ങനെയുള്ള ഭീഷണികളൊന്നും നമുക്ക് വേണ്ട. ഞങ്ങളുടെ വിധിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ആർക്കും സാധ്യമല്ല, ഞങ്ങളതിന് അനുവദിക്കില്ല. അങ്ങനെ വരുന്നവരുടെ നാശമായിരിക്കും. ഞങ്ങൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഭീഷണികളൊന്നും ഞങ്ങളോട് വേണ്ട എന്നാണ് ഈ മേജർ ജനറൽ പറഞ്ഞത്. എന്നാൽ ഈ രണ്ട് വശവും വഴങ്ങാതെ വരുന്നത് കൊണ്ടും ഇറാൻ നേരിട്ട് എപ്പോഴാണ് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നൊരു ഉറപ്പ് ലോകത്തിന് കിട്ടാത്തത് കൊണ്ടും യുദ്ധത്തിൻ്റെ വരും കാലങ്ങളിലെ ഗതി എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ഇറാൻ എന്തൊക്കെയോ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്ന് ഇൻ്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറാൻ്റെ ഉന്നത വൃത്തങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും തയ്യാറാണ്, നിങ്ങൾ ഇത് പറഞ്ഞ് ഞങ്ങളത് നിരസിച്ചു എന്ന് വേണ്ട, യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറണമെങ്കിൽ ഞങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾ ഞങ്ങൾക്കൊപ്പവും നിൽക്കണം, ഏകപക്ഷീയമായി വരാൻ പാടില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തുറന്ന് പരിശോധിക്കാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും. എന്നാൽ അത് ഞങ്ങളുടെ ശക്തി അളക്കാനാവരുത്. യുദ്ധം എപ്പോഴും ചർച്ചകളിലൂടെയല്ലേ ഉള്ളൂ അവസാനിക്കുകയുള്ളൂ. അത് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ ആവശ്യം നിങ്ങൾ അംഗീകരിച്ചു തരിക. പലസ്തീൻ എന്നൊരു രാഷ്ട്രമാണ് ഞങ്ങളുടെ ആവശ്യം, അത് നിർവഹിച്ചിരിക്കണം. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചേ തീരൂ. അതിന് തയ്യാറല്ല, യുദ്ധമാണ് നിങ്ങൾ മുന്നിൽ കാണുന്നതെങ്കിൽ യുദ്ധമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് നമുക്ക് യുദ്ധമെങ്കിൽ യുദ്ധം, അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. ഇത് ഇരുവശവും ഇങ്ങനെ വഴങ്ങാതെ വരുമ്പോൾ സത്യത്തിൽ പാശ്ചാത്യ ശക്തികൾ ആകെ വിഷമഘട്ടത്തിലാണ്. വലിയ പ്രശ്നമാണ് ലോകത്തിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യുദ്ധം ചെയ്യുന്നതിനേക്കാൾ പുറമേ നിൽക്കുന്നവർക്കാണ് ഇതിലൂടെ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. ഉദാഹരണത്തിന് ചെങ്കടലിലൂടെ ചരക്ക് ഗതാഗതമൊന്നും നടക്കുന്നില്ല, അത് യഹൂദികൾ കടത്തിവിടുന്നില്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം. ആഫ്രിക്ക ചുറ്റിയൊക്കെ ഏഷ്യയിലേക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ സാധനം എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കേസൊന്നുമല്ല. അതുകൊണ്ട് ഈ യുദ്ധമൊന്ന് അവസാനിച്ച് കിട്ടാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇരുവശവും തയ്യാറാകുന്നില്ല. നെതന്യാഹുവിനെ സംബന്ധിച്ച് അയാൾക്ക് അഭിമാനമാണ് ഇപ്പോഴത്തെ പ്രശ്നം. രാജ്യം എങ്ങനെ നശിച്ചാലും അയാൾക്ക് കുഴപ്പമില്ല, അഭിമാനം ആണ് അയാൾ ലക്ഷ്യമാക്കുന്നത്, അയാളുടെ അഭിമാനം. ഒന്നാമത് യുദ്ധം അവസാനിച്ചാൽ അയാളെ വിചാരണ ചെയ്യും. അയാൾ ലോകത്ത് ഇപ്പോൾ യുദ്ധക്കുറ്റവാളിയാണെന്ന് ഇന്നലെ ഐക്യരാഷ്ട്രസഭ തന്നെയാണ് അഭിപ്രായപ്പെട്ടത്. അയാളെ പിടി വീഴും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അയാളിപ്പം നിലവറയിൽ നിന്നും അപ്പുറം ഇപ്പുറമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അയാൾ യുദ്ധക്കുറ്റവാളിയാണ്, അയാൾ പിടിക്കപ്പെടും, അയാളുടെ ഭരണവും പോവും, അയാൾ ആകപ്പാടെ പ്രശ്നത്തിലാണ്. അതുകൊണ്ടാണ് അയാളിപ്പം മരിച്ചാലും കുഴപ്പമില്ല, ഇതിങ്ങനെ യുദ്ധം നീട്ടുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. എന്നാൽ ഇതിൽ വേറൊരു ടെസ്റ്റുണ്ട്. ഈ പാശ്ചാത്യ നയതന്ത്രജ്ഞർ ഇറാൻ്റെയും റഷ്യയുടെയും ഒക്കെ പിന്നാലെ നടക്കുന്നുണ്ട് ഒരു ഒത്തുതീർപ്പാകാൻ. അത് നെതന്യാഹുവിൻ്റെയും അറിവോടുകൂടി തന്നെയാണ്.
പക്ഷേ അമേരിക്ക ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്. അമേരിക്ക തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. ഈ പാശ്ചാത്യരെ ഒത്തുതീർപ്പിന് വേണ്ടി പറഞ്ഞു വിടുന്നത് അമേരിക്കയൊക്കെ തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും കൂടി വളഞ്ഞിട്ടിട്ട് സ്വന്തം ആളെ, അതായത് ഇസ്രായേലിനെ അടിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഇടപെടാൻ കഴിയുന്നില്ലെന്നുള്ളൊരു വലിയൊരു സങ്കടത്തിലാണ് അമേരിക്ക. കാരണം അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റഷ്യയും ഇറാനുമൊക്കെ പരസ്യമായി തന്നെ രംഗത്തിറങ്ങും. അതോടുകൂടി യുദ്ധം മറ്റൊരു ഗതിയിലേക്ക് വരും. അതുകൂടാതെ അമേരിക്കയെ സംബന്ധിച്ച് ഈ റഷ്യയും ഇറാനെയൊന്നും നേർക്കുനേര് ഈ മിഡിൽ ഈസ്റ്റിൽ വന്ന് ഏറ്റുമുട്ടി ജയിച്ചു പോകാനുള്ള കഴിവൊന്നുമില്ല. പണ്ട് പാവം ഇറാഖിനെയൊക്കെ അടിച്ചതുപോലെ റഷ്യയോടും ഇറാനോടുമൊക്കെ ഈ മിഡിൽ ഈസ്റ്റിൽ വന്ന് അടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കളിയാണോ? അപ്പോൾ അതുകൊണ്ട് അമേരിക്ക ഒരിക്കലും തയ്യാറാത്തത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അമേരിക്ക യുദ്ധത്തിൽ നേരിട്ട് ഇറങ്ങിയാനെ, നേരത്തെ ഇറങ്ങിയാനെ, ഇസ്രായേലിന് ഇത്രയും നഷ്ടം വരാനൊന്നും കാത്തു നിൽക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ മറ്റുള്ളവരെ പറഞ്ഞു വിട്ട് അവരുടെ കാല് പിടിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുക. അതുപോലെ ഇപ്പോൾ ട്രംപ് വരികയാണല്ലോ, അയാൾക്കൊരു നല്ലൊരു ഇമേജ് വേണം. യുദ്ധം അവസാനിപ്പിച്ചു. ഇവരെപ്പോഴും അങ്ങനെ ഒരു പുതിയ പ്രസിഡൻറ്റ് വരുമ്പോൾ ഒരു രാജ്യത്ത് നടക്കുന്ന യുദ്ധം അവസാനിപ്പിച്ച് തടി ഊരിക്കൊണ്ട് പോവുക. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഓരോ പ്രസിഡന്റുമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഓരോ യുദ്ധം കഴിയുമ്പോഴും ഓരോ പുതിയ പ്രസിഡൻറ്റ് വരുന്നു, അയാൾ വന്നിട്ട് ഈ യുദ്ധം ഒത്തുതീർപ്പാക്കി അവരുടെ പട്ടാളത്തെ പിൻവലിച്ച് പോവുകയാണ്. ഇപ്പം തന്നെ അമേരിക്കൻ പട്ടാളം ഒരുപാടുണ്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തിട്ട് മരിക്കുന്നുണ്ട് ഒരുപാട് പേര്. നമ്മുടെ ഇന്ത്യയുടെ ഉണ്ട് കേട്ടോ, ഒരുപാട് പട്ടാളക്കാരുണ്ട്. ഇവരൊക്കെ അവിടെ കൂട്ട മരണം സംഭവിക്കുന്നുണ്ട്. പക്ഷെ പുറത്തു പറയാൻ മേല. അങ്ങനെ ഒരു ഗതികേടിലാണ്. ഈ മരണത്തെക്കാൾ ഉപരി പരിക്ക് തന്നെയാണല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പരിക്ക് തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. അപ്പം എന്തായാലും യുദ്ധം മറ്റൊരു വഴിത്തിരിവിലേക്ക് വരികയാണ്. ഇനി ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഒരു പക്ഷേ യുദ്ധം അവസാനിക്കാനും മതി. ഇപ്പോൾ അമേരിക്ക കണ്ടെത്തിയ മാർഗം ഇസ്രായേലിനുള്ള സൈനിക സഹായം കുറയ്ക്കുക, ആയുധങ്ങൾ കുറയ്ക്കുക എന്നുള്ളൊരു തന്ത്രമാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതിലൂടെ നെതന്യാഹുവിനെ ശോഷിപ്പിക്കുക. അങ്ങനെ അയാൾ സ്വയം യുദ്ധത്തിൽ നിന്ന് പിന്മാറട്ടെ, അല്ലാതെ അയാളോട് പറഞ്ഞ അയാളൊന്നും കേൾക്കൊന്നുമില്ല. അങ്ങനെ ഒരു തന്ത്രമാണ് ഇപ്പോൾ അമേരിക്ക പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ ഇപ്പോൾ വരവ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക്, അതായത് ട്രംപ് ജയിച്ചതിന് ശേഷം ആയുധങ്ങളുടെ വരവ് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇൻ്റർനാഷണൽ റിപ്പോർട്ടർ, അതായത് റോയിട്ടേഴ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണത്. എന്തായാലും നല്ല രീതിയിൽ കൂടുതൽ നാശമുണ്ടാകാതെ യുദ്ധം എത്രയും വേഗം അവസാനിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.